നിജേഷിൻ്റെ മറുപടിയുടെ ആദ്യ ഭാഗം ഒരു പരിഹാസ രൂപേണയായിരുന്നു. താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത് അവസാനവും അവിടെ എത്തി നിൽക്കുന്നു. താങ്കളിത് ഈ നിലയിലുള്ള എൻസൈക്ലോപീഡിയ വർക്ക് അങ്ങനെ തുടരണം എന്ന് പറയുന്ന ഒരു പരിഹാസം അതിലുണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അദ്ദേഹം പറഞ്ഞു വെച്ചത്, പ്രതിപക്ഷ നേതാവ് കടകംപള്ളിയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഏതൊക്കെയോ വിവരങ്ങൾ കൈമാറിക്കഴിഞ്ഞു എന്നാണ്. അതേതാണെന്ന് ഞാൻ ചോദിച്ചിട്ട് അല്ലെങ്കിൽ എവിടെയാണ് എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം അത് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. താങ്കളുടെ ശ്രദ്ധയിൽ അത് വന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിലെ അന്വേഷണത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അങ്ങനെ തെറ്റുകളുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി അത് ഏറ്റെടുക്കും, രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ ഉത്തരവാദിത്വം സി പി ഐ എം ഏറ്റെടുക്കുമോ എന്ന മറു ചോദ്യവും അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അനിൽകുമാർ.
ആദ്യമായിട്ട് വി ഡി സതീശനെ ഞാൻ ഈ ചർച്ചയെ വെല്ലുവിളിക്കുന്നു. ഒരു സത്യവാങ്മൂലം കൊടുത്താൽ മതി. കടകംപള്ളി സുരേന്ദ്രൻ ഒരു കോടീശ്വരന് ഇത് കൈമാറി എന്ന ആരോപണം സംബന്ധിച്ച് ആ കോടീശ്വരൻ ആരാണ്, എപ്പോൾ കൈമാറി, എവിടെ വെച്ച് കൈമാറി, വെറുതെ എഴുതി കൊടുത്താൽ പോരാ, ഒരു സത്യവാങ്മൂലം കൊടുക്കണം. പ്രതിപക്ഷ നേതാവിൻ്റെ പേര് വി ഡി സതീശൻ എന്നാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട വി ഡി സതീശനോട് ഒരു സത്യവാങ്മൂലം എഴുതി തിരുവനന്തപുരത്തെ കോടതിയിൽ കൊടുക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. മുട്ടുവിറയ്ക്കും, മുട്ടിടിക്കും. അതുകൊണ്ട് വെല്ലുവിളി വെല്ലുവിളിയായിട്ടങ്ങ് എടുക്കുക. വൈകുന്നേരം ചർച്ച കഴിഞ്ഞ് സതീശനോട് പോയി പറഞ്ഞാൽ മതി, അമ്മാവ ചർച്ചയ്ക്ക് പോയപ്പം ഇങ്ങനൊരു വെല്ലുവിളി കേട്ടു, ഒരു സത്യവാങ്മൂലം എഴുതി കോടതിയിൽ കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യവാങ്മൂലം എന്ന് പറഞ്ഞാൽ അറ്റസ്റ്റ് ചെയ്ത് വേണം, സത്യപ്രസ്താവന. അത് കൊടുത്താൽ, പണ്ട് കള്ളപ്രസ്താവന കൊടുത്തതിന് കരുണാകരൻ രാജിവെച്ചൊരു ചരിത്രമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കാണാം. സതീശൻ ഒളിഞ്ഞു കിടക്കുകയാണ്, ഒളിച്ചു പോയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ പുള്ളി പോകാറില്ല, കാരണം അവിടുത്തെ കോടതിയിലാണ് കേസ്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് പോകേണ്ടി വരികയില്ല സതീശൻ അധികകാലം. ഇനി രമേശ് ചെന്നിത്തല പറഞ്ഞിട്ട് മണിയെ കൊണ്ടുവന്നല്ലോ, കെ പി സി സി ഓഫീസിലുണ്ടോ ഇപ്പം മണി? മണി എന്ത് ഇപ്പം ഡി മണി എന്താണ്? കുറേ പേര് പറയുന്നുണ്ട് സഖാവ് മണിയാന്ന്. നിങ്ങളുടെ കുറേ ആളുകൾ ചാനൽ ചർച്ച വന്നിരുന്നത് സഖാവ് മണിയാ കേട്ടോ. ഡിണ്ടിക്കലിൽ നിന്ന് വന്നാണ്, ഡിണ്ടിക്കൽ സി പി എമ്മിൻ്റെ എം പി ഉള്ള സ്ഥലമാണ്, സഖാവ് മണിയാണ്. എന്താ ഇപ്പോൾ ഡി മണി? വണ്ടിക്കൂലി അങ്ങോട്ട് കൊടുത്ത് മണിയെ തിരിച്ചയച്ചു. അതാണ് അവസ്ഥ. എന്താണ് ചെന്നിത്തല സതീശനോട് ഈ കേസിനോട് ചെയ്തത്? അന്വേഷണം വഴിതെറ്റിക്കുന്നു. ഞാൻ സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞാണ് സങ്കടം. സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല ചോദ്യം. എത്ര ദിവസം അവിടെ കുടികിടപ്പ് കിടന്നു, എന്താണ് ബന്ധം? നിങ്ങളുടെ ഒരു നേതാവ് പറഞ്ഞല്ലോ, എന്താ അദ്ദേഹം പറഞ്ഞത്? എന്തോ ഒരു ചികിത്സയ്ക്ക് കൊണ്ടുപോയത്. എന്ത് ചികിത്സയത്? അവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്. ശബരിമലയുടെ പ്രധാന പുരോഹിതനായി താന്ത്രിക സ്ഥാനത്ത് ഇപ്പോൾ അറസ്റ്റിലായ തന്ത്രിക്കൊപ്പം പരിഗണിക്കപ്പെടേണ്ട ഒരാളായിട്ടാണ് സോണിയാഗാന്ധിയുടെ മുന്നിൽ കോൺഗ്രസിൻ്റെ രണ്ട് എം പിമാർ ഈ പെരുങ്കള്ളനായ ഒന്നാം പ്രതിയെ അവതരിപ്പിച്ചത്. അത് മനസ്സിലാക്കണം. ആ കൂടെ പ്രയാർ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു.
പ്രയാർ ഗോപാലകൃഷ്ണൻ വീട്ടിൽ അന്വേഷിക്കണോ? ഞങ്ങൾ അന്വേഷിക്കണോ? ഇതാ ഞാൻ ശരത്തിന് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണനും പോറ്റിയും അജയ് തറയിലൂടെ ചേർന്ന് ഒരു കൊടിമരത്തിന് അദ്ദേഹം ഒരു ഉദ്ഘാടന ചടങ്ങിൽ മുന്നിൽ നിൽക്കുന്ന പടം. രണ്ടായിരത്തി പതിനഞ്ചിലെ കൊടിമരം രണ്ടായിരത്തി പതിനാറ് സ്ഥാപിക്കപ്പെടുന്ന കാലത്തെ പടമാണ്. ഒന്ന് നോക്ക്, എന്താണ് അദ്ദേഹത്തിൻ്റെ റോള്? ആരാണ് പോറ്റി? ആ പടത്തിൽ കാണുന്ന പോറ്റിക്ക് എന്താണ് അധികാരം? പി സി ആറിൽ കൊടുത്തൊന്ന് പ്ലേ ചെയ്യാൻ പറ. ഇനി വാജി വാഹനം, ഞാൻ എൻസൈക്ലോപീഡിയ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിൻ്റെ വിവരങ്ങളും കൊണ്ട് തരണ്ടേ? വാജി വാഹനത്തിൻ്റെ പടം അങ്ങോട്ട് അയച്ചു തന്നിട്ടുണ്ട് ശരത്തിന്.
കണ്ടു.
കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് ഒന്ന് ഇട്ട് കൊടുത്തേര്. അതിൻ്റെ അകത്ത് എന്താ കാണുന്നത്?
നിജേഷ് ഞാൻ അയച്ചു തരാം.
ആ ഈ ഈ വാജി വാഹനം രണ്ടായിരത്തി പതിനേഴിൽ ഈ കൊടിമര പ്രതിഷ്ഠ പൂർത്തിയായ ശേഷം, കൊടിമര പ്രതിഷ്ഠ പൂർത്തിയായ ഉടൻ തന്നെ തന്ത്രിക്ക് കൈമാറി പ്രയാർ ഗോപാലകൃഷ്ണൻ. ചട്ടവിരുദ്ധമായി, നിയമവിരുദ്ധമായി നിയമവിരുദ്ധമായി കൈമാറിയ വ്യക്തിയുടെ പേര് പ്രയാർ ഗോപാലകൃഷ്ണൻ. ഇപ്പോൾ അത് തിരിച്ചു തരാമെന്ന് തന്ത്രി പറയാൻ കാരണം എന്താണ്? എൻ്റെ കയ്യിലിരിക്കുന്നത് ദേവൻ്റെ മുതലാണ്, നിയമവിരുദ്ധമാണ്, അത് എന്തിന് കൈമാറി? അപ്പം എന്താണ്? പോറ്റിയും തന്ത്രിയും അറസ്റ്റിലാകുമ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അജയ് തറയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇനി മൂന്ന്, ഇവിടെ വിവരങ്ങളൊന്നുമില്ലല്ലോ. മെർക്കുറി പൂജ, മെർക്കുറി ഒഴിച്ചല്ലോ. ഞാൻ മാതൃഭൂമി ചാനലിലെ അന്ന് ശ്രീധരനാണ് റിപ്പോർട്ട് ചെയ്തത്. ആ റിപ്പോർട്ടും അതിൻ്റെ ഭാഗമായി പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ വീഡിയോ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് ശരത്തിന്. പകർപ്പവകാശ നിയമം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് നോക്ക്. ഇതൊന്നും ഞങ്ങളുടെ ഇല്ലെന്നാണ് വിചാരം. അടിവേര് മാന്തും.
അവരുടെ കയ്യിൽ പാരഡിയാണുള്ളത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയെ അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടന്ന പാർട്ടിയാണ്.
അനിൽകുമാർ,
അതെ, പതിനെട്ടായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോഴത്തേക്കും, ആ അതെ ശരത്തെ, പതിനെട്ടായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ കോടികളുടെ കിലുക്കം കണ്ടപ്പോൾ കോൺഗ്രസും ബി ജെ പിയും കൂടെ വെട്ടി വിഴുങ്ങിയപ്പോൾ പോടാ പുല്ലേ, നോട്ടുകളുടെ കിലുക്കം കണ്ടപ്പോൾ കിലുങ്ങാത്തൊരു പാർട്ടിയുടെ പേരാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അവർക്ക് പാരഡിയും.
ലക്ഷക്കണക്കിന് മനുഷ്യർ ചോരയും വേർപ്പും ഒഴുക്കി ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നൊരു സുതാര്യമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടി.
ഓക്കെ
ഞങ്ങൾ രണ്ട് മാസം കേട്ടത് കള്ളന്മാർ. ചാനൽ ചർച്ചയ്ക്ക് പോയിരിക്കുമ്പോഴും എന്നെ കള്ളാന്ന് വിളിച്ചു, എന്നെ കള്ളാന്ന് വിളിച്ചു കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞങ്ങളെല്ലാം കേട്ടു. അന്നും ഇതേ പുഞ്ചിരിയോടുകൂടി ഞങ്ങൾ നാട്ടിൻ്റെ മുന്നിൽ നിന്ന് എന്താ കാരണം അറിയാമോ? ഞങ്ങൾ വിശുദ്ധരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഒരു തെറ്റുകാരനെ ഞങ്ങൾ സംരക്ഷിക്കുകയല്ല, കുറ്റവാളി ജയിലിൽ പോവും.
ഓക്കെ
അതുകൊണ്ട് കൃത്യമാണ് നടപടി.
ശരി
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തെ അട്ടിമറിക്കാൻ കോൺഗ്രസ് പാർട്ടി പരിശ്രമിച്ചത് സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കള്ളന്മാരെ രക്ഷിക്കാൻ എന്ന ആരോപണം അങ്ങോട്ട് ഉന്നയിക്കുന്നു. മറുപടി പറയൂ.
ശരി. ഏതായാലും യാദൃച്ഛികമാണോ അതോ ഏത് നിലയ്ക്ക് എടുക്കണം എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ഓരോരുത്തരും അവരുടെ ഒരു വിശകലന ശേഷിക്കനുസരിച്ച് എടുത്തോളൂ. ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തുന്ന ഈ വലിയ സാമ്പത്തിക നഷ്ടം ദേവസ്വം ബോർഡിനും ശബരിമലയ്ക്കും ഒക്കെ ഉണ്ടാക്കും വിധത്തിൽ പ്രവർത്തിച്ച ഒന്നും ഒൻപതും പത്തും പ്രതികൾ എന്ന് പറയുന്നതിൽ ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി, അതുപോലെ ഒന്ന് ഗോവർദ്ധൻ, മറ്റൊന്ന് ഭണ്ഡാരി, സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഭണ്ഡാരി. ഈ മൂന്ന് ആളുകളുമാണ് സോണിയാഗാന്ധിക്കൊപ്പം ദില്ലിയിൽ നിൽക്കുന്ന ആ ചിത്രത്തിൽ ഒരുപോലെ വന്നിട്ടുള്ളത് എന്നതുകൂടി കാണണം എന്നുള്ളത് സാന്ദർഭികമായി പറയുന്നു എന്ന് മാത്രം.